രണ്ടാം പിണറായി മന്ത്രിസഭയുടെ പ്രവർത്തനം മുതൽ വിവിധ വിഷയങ്ങളിലെ സർക്കാർ പാർട്ടി നിലപാടുകൾ വരെ ഇന്ന് ആരംഭിച്ച CPM സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ചയാണ്. ചൂടേറിയ ചർച്ചയ്ക്ക് വിഷയങ്ങളേറെയാണ്. ഉദ്ഘാടനത്തിന് ശേഷം സംസ്ഥാന സെക്രട്ടറി MV Govindan അവതരിപ്പിക്കുന്ന പ്രവർത്തന റിപ്പോർട്ടും തുടർ ദിവസങ്ങളിലടക്കം അതേക്കുറിച്ച് നടക്കുന്ന ചർച്ചയും നിർണായകമാകും. ബ്രാഞ്ച് മുതൽ ജില്ലാതലം വരെ നടന്ന സമ്മേളനങ്ങളിൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് നേതൃത്വത്തിനും ഭരണത്തിനുമെതിരെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ സംസ്ഥാന സമ്മേളനത്തിൽ കടുത്ത വിമർശനങ്ങൾ വരുമോ എന്നാണ് ഉറ്റുനോക്കുന്നത്. എന്നാൽ വിഭാഗീയമായ ചേരിതിരിവ് ഉണ്ടാകാതിരിക്കാൻ നേതൃത്വം ജാഗ്രതയിലുമാണ്. 3 പതിറ്റാണ്ടിന്റെ ഇടവേളയ്ക്ക് ശേഷം കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി ആശ്രാമം മൈതാനത്ത് ഇന്നലെ വൈകിട്ട് പതാക ഉയർന്നു. മന്ത്രിയും സ്വാഗത സംഘം ചെയർമാനുമായ ബാലഗോപാലാണ് പതാക ഉയർത്തിയത്. മുഖ്യമന്ത്രി pinarayi vijayan, സംസ്ഥാന secretary MV Govindan, LDF convener TP Ramakrishnan, മന്ത്രിമാരായ P Rajeev, VN Vasavan, Saji Cherian, R Bindu, PA Muhammad Riyas, OR Kelu, MLA-മാര്, സംസ്ഥാന നേതാക്കൾ തുടങ്ങിയവരെല്ലാം ആ പതാക ഉയർത്തൽ ചടങ്ങിൽ പങ്കെടുത്തു. ഇന്ന് രാവിലെ C Kesavan memorial ഹാളിൽ, അതായത് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ AK ബാലൻ പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം polit bureau coordinator Prakash Karat ഉദ്ഘാടനം ചെയ്തു. നവകേരളത്തിനുള്ള പുതുവഴികൾ എന്ന നയരേഖ മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിക്കും. സമ്മേളനത്തിലെ ചർച്ചയാവുന്ന വിഷയങ്ങൾ ഒരുപാടാണ്. മൂന്നാം ഭരണ തുടർച്ച, നവകേരള വികസന രേഖ, മന്ത്രിമാരുടെ ഓഫീസിന്റെ പ്രവർത്തനം, തൊഴിൽ ക്ഷേമ പെൻഷൻ തട്ടിപ്പ്, PSC അംഗങ്ങളുടെ ശമ്പള വർധന, ആശാവർക്കർമാരുടെ സമരത്തിലെ നിലപാട്, കിഫ്ബി റോഡുകളിലെ ടോൾ പിരിവ്, നവീൻ ബാബുവിന്റെ മരണവും PP ദിവ്യയും, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവി, പൂരം കലക്കലടക്കം പോലീസിന്റെ വീഴ്ചകൾ, SFIക്കെതിരായുള്ള റാഗിംഗ് അടക്കമുള്ള വിവാദം, EPയുടെ പുസ്തകവും മറ്റു വിവാദങ്ങളും ഇതൊക്കെ ചർച്ചകളിൽ വന്നേക്കാം. മദ്യപിക്കുന്നവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്ന നിലപാട് സംസ്ഥാന സെക്രട്ടറി MV Govindan മയപ്പെടുത്തി. നേതൃത്വത്തിലുള്ളവരും പ്രവർത്തകരും മദ്യപിക്കരുതെന്നാണ് താൻ പറഞ്ഞതെന്നും മദ്യപിക്കുന്നവർക്ക് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതിൽ തടസ്സമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പാർട്ടി ബന്ധുക്കൾക്കോ അനുഭാവികൾക്കോ മദ്യപിക്കുന്നതിന് തടസ്സമില്ല. ഇതൊരു സുപ്രഭാതത്തിലുണ്ടായ വെളിപാടല്ല. സംസ്ഥാന സമ്മേളനത്തിൽ പ്രായപരിധി നിബന്ധന കർശനമായി നടപ്പാക്കും. പ്രായപരിധി 75 കഴിഞ്ഞവർ പുറത്തു പോകും. 75 തികയാത്തവരുടെ കാര്യം പാർട്ടി Congress തീരുമാനിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു.